ഇന്ന് ഒരു വ്യത്യസ്തമായ ഒരു റെസിപ്പി, കൂട്ടാൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനു മുമ്പ് എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാടായി അല്ലേ നമ്മളിങ്ങനെ സംസാരിച്ചിട്ട്, ഞാൻ സംസാരിച്ചിട്ട് ഒത്തിരി നാളായി. അപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്തമായ കൂട്ടാനാണ്, ചീര വെച്ചിട്ടുള്ളതാണ്. സാമ്പാർ ചീര എന്ന് പറയും, നമ്മളൊക്കെ സാമ്പാർ ചീര എന്നാ പറയുക. പലരും പല പേരിലായിരിക്കും അത് പറയുക. ഞാൻ കാണിച്ചു തരാം എന്ത് ചീരയാന്നുള്ളത്. നമ്മുടെ ഇവിടെയൊക്കെ തൊടിയിലൊക്കെ ഒത്തിരി ഉണ്ടാവണ, ഒരു ചെറിയൊരു വേര് നട്ട് വെച്ചാൽ മതി, മഴക്കാലത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പം അത് വെച്ചിട്ടുള്ള ചീരമഷി, വ്യത്യസ്തമായ പേരുമാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണാം. നമുക്ക് തുടങ്ങിയാലോ? ഇതാണ് ഞാൻ പറിച്ച് വെച്ച് പറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ സാമ്പാർ ചീര എന്നാണ് കേട്ടോ പറയുക. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഈ ഒരു പേരേ അറിയുള്ളൂ. ഇത് വെച്ച് സാമ്പാർ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ കുഞ്ഞിലെ എപ്പോഴോ ഒരിക്കൽ കൂട്ടിയൊരു ഓർമ്മയുള്ളൂ. ഞാൻ സാമ്പാറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. തോരൻ, അതേപോലെ ഇതുപോലത്തെ ചീരമഷി, പിന്നെ സൂപ്പൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളൊക്കെയുള്ള ഒരു സംഭവമാണ്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ചീര കൂട്ടണം എന്നല്ലേ പറയുക. അപ്പം നമുക്കിത് ചെറുതായിട്ട് ഇപ്പൊ തോരനൊക്കെ മുറിക്കണ പോലെ മുറിച്ചെടുക്കാം. ഇത് ഈ ചീര കൊണ്ട് മാത്രമല്ല കേട്ടോ ചീരമഷി വെക്കുക. നമ്മുടെ ചുമന്ന ചീരയില്ലേ, അത് വെച്ച് ഉണ്ടാക്കാറുണ്ട്. എങ്ങനെ ഉണ്ടാക്കിയാലും ചീര എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല സ്വാദാണ്. ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. നമ്മൾ എനിക്ക് അവിടെ നിന്നൊരു പാത്രം എടുത്തു തരുമോ ഇത് മുറിച്ചിടാൻ? നല്ല ഉഷ്ണമുണ്ട്. ഇന്നലെ ഒരു മഴ പെയ്തു. മഴ പെയ്തതിന് ശേഷം ഭയങ്കര ഉഷ്ണമാണ്. ഞാനിവിടെ ചീരയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കണ്ടോ. ഇത് നമ്മുടെ മറ്റ് ചീര പോലെയല്ല. ഇത് ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഇത് കുറച്ചൊരു കുഴ കുഴ ടൈപ്പാണ്. ഒരു നമ്മുടെ വെണ്ടയ്ക്കൊക്കെ പോലെ അങ്ങനത്തെ ഒരു ചീരയാണ്. പക്ഷെ നല്ല സ്വാദുമാണ്. അപ്പൊ നമുക്കിത് ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാടൊന്നും വേണ്ട. സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ശരിക്കും ചെറിയ ഉള്ളിയാണ് കേട്ടോ സ്വാദ്. അതില്ലാത്തതുകൊണ്ട് ഞാൻ സവാള എടുത്തുന്നേ ഉള്ളൂ. കുറച്ച് വെളുത്തുള്ളി, ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആ പതിനഞ്ചല്ലി സോറി. ഒരു മൂന്ന് പച്ചമുളക്. പിന്നെ കുറച്ച് എരിവൊക്കെ ഉണ്ടെങ്കിൽ സ്വാദുള്ളൂ. അങ്ങനെ മൂന്ന് പച്ചമുളക്. പിന്നെ വേണ്ടത് ചുമന്ന മുളകും കൂടെ വേണം, വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം വറുത്തിട്ട് നമ്മളിത് വേവിക്കുക ചെയ്യാം. അപ്പൊ നമുക്കിത് മുറിച്ചെടുക്കാം. നല്ല കുനുകുനാന്ന് മുറിക്കണം കേട്ടോ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ. എന്നാലേ നല്ല ചുമക്ക വറുത്തെടുക്കേണ്ടതാണ്.
അപ്പോൾ ഇവിടെ എല്ലാം ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ചുമന്ന മുളക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ വറക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതിൽ കറിവേപ്പിലയോ കടുകോ ഒന്നും ഇടുന്നില്ല, കടുകൊന്നും പൊട്ടിക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് തുടങ്ങിയാലോ? നമ്മൾ വളരെ കുറച്ച് എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ, ഒരുപാടൊന്നും വേണ്ട. പക്ഷെ ഇത് നന്നായിട്ട് ബ്രൗൺ നിറാവണം, നന്നായിട്ട് വറക്കണം, എന്നാലേ അതിൻ്റെ ഒരു സ്വാദ് കിട്ടുള്ളൂ. അപ്പം നമുക്കിതാ എണ്ണ മൂത്തിട്ടുണ്ട്, ഇതിട്ട് കൊടുക്കാം. നമുക്ക് ഈ ഉള്ളിക്ക് ആവശ്യത്തിന് മാത്രം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിക്ക് മാത്രമായിട്ട് കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ചീരക്കുള്ളത് ഇട്ട് കൊടുക്കാം. ഇതാ ഇവിടെ ഇപ്പോൾ ഉള്ളി നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു നുള്ള് മഞ്ഞപ്പൊടി, ഒരുപാട് വേണ്ട, ഒരു നുള്ള്. ഇനി നമുക്ക് ഈ ചീര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ആവി കയറി കഴിയുമ്പം അതങ്ങ് താവും, അതായത് അളവ് കുറയും. അന്നേരം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഉപ്പ് അധികമാവാൻ സാധ്യതയുണ്ട്. കണ്ടോ, ഇതിപ്പോ ഒരുപാട് കാണില്ലേ, കുറഞ്ഞില്ലേ അല്ലേ? ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പിടാം, പിന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. ഇതൊരു കുറച്ചൊരു ഗ്രേവി ടൈപ്പാണ്. ഇതിൽ കിടന്ന് നന്നായിട്ട് വെന്ത് ഒന്ന് കുറുകി വരണം. ചീര ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. ഇത്തിരിയും കൂടെ ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിയാൽ മതി. ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒരു ചെറിയ കൊഴുപ്പ് വരണം. പിന്നെ ഇതെല്ലാം ഒന്ന് യോജിക്കുമ്പോഴേ അതിൻ്റെ നല്ലൊരു സ്വാദ് ഉണ്ടാവുള്ളൂ. ഈ പച്ചമുളകും വറുത്ത മുളകും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഉടച്ചാൽ നല്ല സ്വാദായിരിക്കും. നമ്മുടെ ചീരമഷി ഇവിടെ ആയിട്ടുണ്ട്. എല്ലാം യോജിച്ച് നല്ല ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്ന് പറയണത് അരച്ച കലക്കി ചീരമഷി, കൊണ്ടാട്ടം മുളകും ചുട്ട പപ്പടം ഒക്കെയാണ്. അപ്പൊ ഇതെല്ലാം വിളമ്പിയിട്ട് നമുക്ക് ഊണ് കഴിക്കാം. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാനുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മെയിൻ ഐറ്റം ചീരമഷി, അരച്ച് കലക്കി, പപ്പടം ചുട്ടത്, കൊണ്ടാട്ടം മുളക്, കടുമാങ്ങ ആവാട്ടോ. അപ്പൊ നമുക്ക് ചോറ് വിളമ്പിയാലോ?
രണ്ട് മുളക് വറ്റല്, കൊണ്ടാട്ടം മുളക്, പപ്പടം ചുട്ടത്, കടുമാങ്ങ. സൂപ്പറായില്ലേ? സുഭിക്ഷായി. അപ്പൊ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാം അല്ലേ? ഇവിടെ വേറെ ആരുമില്ല ടേസ്റ്റ് ചെയ്യാൻ, എല്ലാരും വരണം അത്രേ. ഞാൻ തന്നെ ഊണ് വെച്ചിട്ട് പറയാം. ചീരമഷി, കൊണ്ടാട്ടം മുളക്, പപ്പടം. ഓ, ഇത് മുറിക്കാൻ വയ്യ. ഉം. ഉം. നല്ല സാധനമുണ്ട്. അപ്പൊ എല്ലാരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഈ ചീര തന്നെ വേണമെന്നൊന്നുമില്ല, ചുമന്ന ചീര വെച്ച് ഏത് ചീര വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അപ്പം വ്യത്യസ്തമായൊരു രുചിയാണ്. ശരിക്കും പറഞ്ഞാൽ അരച്ചലയ്ക്ക് ഒന്നും വേണമെന്നില്ല കേട്ടോ. ഈ ചീരമഷിയും ഒരു തൈരും കൊണ്ടാട്ടമുളകൊക്കെ ഉണ്ടെങ്കിൽ നല്ല സ്വാദാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ Neypayasam ബൈ ചിമ്മു എന്ന് പറയുന്ന എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ നല്ലൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.